Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ 21-ാം തീയതി കാമിക ഏകാദശിയാണ്. 20, 21, 22 തീയതികളിലാണ് നമ്മൾ ഏകാദശി അനുഷ്ഠിക്കുന്നത്. 20-ാം തീയതിയും 22-ാം തീയതിയും നമ്മൾ ഒരു നേരമാണ് അരിയാഹാരം കഴിക്കുകയുള്ളൂ. ബാക്കി 2 നേരം ലഘുഭക്ഷണമാണ് കഴിക്കുക. എല്ലാ ദിവസവും 3 ദിവസവും നമ്മൾ ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് കുളിച്ച് ഭഗവാനെ വിളക്ക് വയ്ക്കാൻ ശ്രമിക്കുക. ഏകാദശി ദിനത്തിൽ ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് കുളിച്ച് വിളക്ക് വെച്ച് ഭഗവാനോട് നമ്മൾ എന്ത് കഴിച്ചിട്ടാണോ ഏകാദശി എടുക്കുന്നത് അത് ഭഗവാനോട് പറഞ്ഞ് ഈ ഏകാദശി നമുക്ക് പൂർണ്ണമാക്കാനുള്ള ഭാഗ്യം തരണേ എന്ന് പറഞ്ഞ് സങ്കല്പമെടുക്കുക. ഭഗവാനെ നിവേദ്യം വെക്കുക. നമ്മളെന്താണോ കഴിക്കുന്നത് അത് ഭഗവാനെ നിവേദിച്ച് അത് നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ നാമജപം ചെയ്യുക, തുളസി ദേവിക്ക് വിളക്ക് വയ്ക്കുക, ക്ഷേത്ര ദർശനം നടത്തുക, ഭഗവാനെ മാല, നെയ്വിളക്ക്, പുരുഷസൂക്തം എന്നിവയെല്ലാം കഴിപ്പിക്കുന്നതും വളരെ നല്ലതാണ്. ഏകാദശി തിഥി തുടങ്ങുന്നത് ജൂലൈ 20 ഉച്ചയ്ക്ക് 12:13 മുതൽ 21-ാം തീയതി രാവിലെ 9:39 വരെയാണ്. ഏകാദശി വ്രതകഥ ഇപ്രകാരമാണ്. ഒരിക്കൽ ഒരു ക്ഷത്രിയനുണ്ടായിരുന്നു. അദ്ദേഹം വളരെ നല്ല മനുഷ്യനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് വളരെ വലിയൊരു കുറവുമുണ്ടായിരുന്നു. പെട്ടെന്ന് അദ്ദേഹത്തിന് ദേഷ്യം വരും. അങ്ങനെ ഒരു ബ്രാഹ്മണനുമായി വാക്കുതർക്കത്തിലേർപ്പെട്ട ക്ഷത്രിയനെ പെട്ടെന്ന് വളരെയധികം ദേഷ്യം വരികയും ആ ദേഷ്യത്തിൽ ഈ ക്ഷത്രിയൻ ആ ബ്രാഹ്മണനെ വധിക്കുകയും ചെയ്തു. വധിച്ചതിനു ശേഷമാണ് അയാൾക്ക് കുറ്റബോധമുണ്ടായത്. അങ്ങനെ ബ്രഹ്മഹത്യാ ശാപം വളരെ വലിയൊരു പാപമാണ്. അതിൽ നിന്ന് മോചിതനാകാൻ എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ അദ്ദേഹം അലഞ്ഞു തിരിഞ്ഞു നടന്നു. അങ്ങനെ നടക്കുന്നതിനിടയിൽ ഒരു സന്യാസി വര്യനെ കണ്ടുമുട്ടുകയും അദ്ദേഹത്തിനോട് ഉണ്ടായ കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്തു. ഈ പാപത്തിൽ നിന്ന് മോചിതനാകാൻ എന്തെങ്കിലും ഒരു ഉപായം പറഞ്ഞു തരുവാൻ ഈ ക്ഷത്രിയൻ സന്യാസിയോട് ആവശ്യപ്പെട്ടു. അപ്പോൾ സന്യാസി വര്യൻ പറഞ്ഞു, ശ്രാവണ മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ കാമിക ഏകാദശി അന്നത്തെ ദിവസം ഉപവാസമെല്ലാം എടുത്ത് രാത്രിയിൽ ഉറങ്ങാതെ മുഴുവൻ സമയവും ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലി വിശ്വാസത്തോടെ അനുഷ്ഠിച്ചാൽ ഈ ബ്രഹ്മഹത്യാ ശാപത്തിൽ നിന്നും താങ്കൾ മോചിതനാകും. ഈ സന്യാസി വര്യൻ പറഞ്ഞത് കേട്ട് ഈ ക്ഷത്രിയൻ വളരെ വിശ്വാസത്തോടെ ഉപവസിച്ച് രാത്രി മുഴുവൻ ഉറങ്ങാതെ നാമങ്ങൾ ചൊല്ലി വളരെ വിശ്വാസത്തോടു കൂടി ഈ കാമിക ഏകാദശി അനുഷ്ഠിക്കുകയും അദ്ദേഹം ഈ പാപത്തിൽ നിന്ന് മോചിതനാവുകയും ചെയ്തു. ഈ വ്രതകഥ ഏകാദശി ദിവസം കേൾക്കുകയോ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയോ ചെയ്യുന്നത് വളരെയധികം പുണ്യമാണ്.
ഇനിയും ഹരിവാസര സമയം വരുന്നത് ജൂലൈ 21-ാം തീയതി രാവിലെ 4:17 മുതൽ ഉച്ച തിരിഞ്ഞ് 3 മണി വരെയാണ്. ഹരിവാസര സമയം എന്ന് പറയുന്നത് ഭഗവാന്റെ സാന്നിധ്യം ഈ ഭൂമിയിൽ ഉണ്ടാവുന്ന സമയമാണ് ഹരിവാസര സമയം. ഈ സമയത്ത് ജലപാനം പോലും ഇല്ലാതെ അഖണ്ഡനാമമെല്ലാം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇനി പാരണ സമയം വരുന്നത് ജൂലൈ 22 6:16 മുതൽ 7:06 വരെയാണ്. അപ്പം ഐശ്വര്യദേവതയായ ലക്ഷ്മി ഭഗവതിയെ നെഞ്ചിൽ വഹിക്കുന്നവനാണ് ശ്രീധരൻ. ആ ശ്രീധരനായിട്ടാണ് ഈ ഏകാദശി ദിവസം നമ്മൾ ഭഗവാനെ ആരാധിക്കേണ്ടത്. ഈ ഏകാദശി ദിനത്തിലെ തുളസി കൊണ്ട് ഭഗവാനെ പൂജ ചെയ്താൽ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുമെന്നാണ്. Hare Krishna. എല്ലാവർക്കും ഈ ഏകാദശി വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഭഗവാനോട് ചേർന്നിരുന്ന് എടുക്കാനുള്ള ഭാഗ്യം ഭഗവാൻ നമുക്ക് എല്ലാവർക്കും തരട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൾ.